സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായ ഭാഷ സംസാരിക്കുന്ന ആള് ഞാനാണ്. കാരണം ഞാൻ സഅദിയ ഗോത്രത്തിൽ നിന്നാണ് സംസാരം പഠിച്ചിട്ടുള്ളത്. മക്കക്കാർക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മക്ക മക്കയിലുള്ളത് കച്ചവടക്കാരാണ്, വർത്തക മുതലാളിമാരാണ്, കച്ചവടക്കാരാണ്. കച്ചവടക്കാരായതുകൊണ്ട് തന്നെ വർത്താനം പറയുമ്പോൾ എല്ലാ ഭാഷയും ഉണ്ടാവും. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഗൾഫിലൊക്കെ കുറച്ചു കാലം, ജിദ്ദയിലൊക്കെ കുറച്ചു കാലം പോയി നിന്ന ആൾ പിന്നെ നാട്ടിൽ വന്നാൽ ഓൻ വർത്താനം പറയുമ്പോൾ അതിൽ മലയാളവും ഇംഗ്ലീഷും ഹിന്ദിയും ബംഗാളിയും ഒക്കെ ഉണ്ടാവും. അങ്ങാടിയത്തൊരു വർത്താനം പറഞ്ഞാൽ അങ്ങനെയാണ്. എന്നാൽ നബി തങ്ങൾ വർത്താനം പറയുമ്പോൾ അറബി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും പരിശുദ്ധമായ അറബി. അതിന് മുത്തുനബി തന്നെ കാരണം പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഫസീഹായ അറബി സംസാരിക്കുന്ന ആൾ ഞാനാണ്. കാരണം ഞാൻ സഅദിയ ഗോത്രത്തിൽ നിന്നാണ് സംസാരം പഠിച്ചത്. മൂന്നാമത്തെ വയസ്സിൽ ഹലീമ ബിയുടെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. മുലയൂട്ടാൻ വേണ്ടി ഉമ്മയിൽ നിന്ന്, അബ്ദുൽ മുത്തലിബിൽ നിന്ന് നബി തങ്ങളെ വാങ്ങി ഹലീമ ബി റളിയല്ലാഹുവിനെ കൊണ്ടുപോയി. രണ്ടു വർഷത്തിനാണ് കരാറ്. അതിൻ്റെ ഇടയിൽ ഒരു വർഷം പൂർത്തിയാവുമ്പോൾ ഒന്ന് കൊടുന്ന് ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിർത്തി ഒന്ന് കാണിച്ചു കൊടുത്ത് പിന്നെയും കൊണ്ടുപോകും. രണ്ടാം കൊല്ലം പൂർത്തിയാവുമ്പോൾ വീണ്ടും മുലകുടി മാറ്റിയിട്ട് കൊണ്ടുവരും. പക്ഷെ നബി തങ്ങളെ മൂന്നാം പ്രാവശ്യവും കൊണ്ടുപോയി. രണ്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ കൊടുന്നാക്കാൻ വേണ്ടി വന്നു. കുറച്ചും കൂടി ഞാൻ കൊണ്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമ്മതം വാങ്ങിയിട്ട് മൂന്നാമതും കൊണ്ടുപോയി. മൂന്നാമത് കൊണ്ടുപോയ സമയത്താണ് നെഞ്ച് കിളർ കിളർത്തിയ അത്ഭുത സംഭവം ഉണ്ടായത്. മഹാനായ സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ നെഞ്ച് പിളർത്തി അതിൽ നിന്ന് ഹൃദയം പുറത്തെടുത്ത സർജറി നടത്തിയ സ്ഥലം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടയാളം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. കെട്ടുകഥയല്ല എന്നർത്ഥം. ഒറിജിനൽ സർജറി തന്നെയായിരുന്നു. ഹൃദയം പുറത്തെടുക്കുകയും കഴുകി വൃത്തിയാക്കി അതേ സ്ഥാനത്ത് മടക്കി വെച്ച് തുന്നിക്കെട്ടി അവർ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നത് ഒറിജിനലാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തത്ഹീറിനെ കുറിച്ച് സയ്യിദുൽ ഉലമ പറയണ്ടായി. ഒറിജിനലാ. എന്തേ കാരണം? അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആ സർജറി നടന്ന സ്ഥലം എനിക്ക് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നിട്ടുണ്ട്. കാണിച്ചു കൊടുക്കാതെ കാണൂല. കാരണം നബി തങ്ങൾ കുപ്പായിടാതിരിക്കലില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷർട്ട് ധരിക്കാതെ, കമീസ് ധരിക്കാതെയോ ഷർട്ട് ധരിക്കാതെയോ കുപ്പായം ധരിക്കാതെ ഇരിക്കാറില്ല. ബഹുമാനപ്പെട്ട സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു നബി തങ്ങൾ കുപ്പായം ധരിക്കാത്ത സമയം തെരഞ്ഞെടുത്തിട്ട് കിട്ടിയില്ല.
പൂർവകാല വേദങ്ങളിൽ നിന്ന് അദ്ദേഹം നബി തങ്ങളുടെ മുതുകത്ത് പ്രവാചകത്വം അറിയിക്കുന്ന ഒരു അടയാളമുണ്ടെന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. മദീനയിൽ ജൂതന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ അടിമയായാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എത്തിച്ചേരുന്നത്. അപ്പോഴാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നത്. താൻ പഠിച്ചതനുസരിച്ചുള്ള ലക്ഷണങ്ങൾ നബി തങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. സ്വതക്ക ഭക്ഷിക്കയില്ല എന്നതായിരുന്നു ഒന്നാമത്തെ ലക്ഷണം. അത് നബി തങ്ങളിൽ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹദിയ ഭക്ഷിക്കുമെന്നതായിരുന്നു രണ്ടാമത്തെ ലക്ഷണം. അതും നബി തങ്ങളിൽ കണ്ടു. പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഒരടയാളം മുതുകത്തുണ്ട് എന്നതായിരുന്നു മൂന്നാമത്തെ ലക്ഷണം. എങ്ങനെ നോക്കിയിട്ടും കാണാനില്ല. കാരണം നബി തങ്ങൾ ഷർട്ട് ധരിക്കാതെ നടക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ സ്വഹാബികളിൽപ്പെട്ട ഒരു പ്രമുഖനായ ആൾ മരണപ്പെട്ടു. എല്ലാവരും ജനാസ മറവ് ചെയ്യുന്നതിന്, ഖബറ് കളക്കുന്നതിന്, കുളിപ്പിക്കുന്നതിന്, കഫൻ ചെയ്യുന്നതിനൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. മുത്തുനബിയുമുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽമാൻ അൽ ഫാരിസിയും വന്നു. ഖബറ് കളക്കണതിൻ്റെ അടുത്ത് വന്നിട്ട് ഒന്ന് വലത്തെ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ നോക്കി കാണാണ്ടോന്ന്. നബി തങ്ങൾ ഖബറ് കളക്കാൻ കൂടെയുണ്ട്, കുപ്പായം കഴിച്ചിട്ടില്ല. പിന്നൊന്ന് ഇടത്തെ സൈഡിൽ വന്നിട്ട് ഇങ്ങോട്ട് നോക്കി കാണാണ്ടോന്ന്. അങ്ങനെ രണ്ട് സൈഡിലും മാറി മാറി മറവിയൽ കയ്യോളം നോക്കിയിട്ടും കണ്ടില്ല. എല്ലാവരും മറവ് ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം പോയി. പോയപ്പോൾ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനെ വിളിച്ചു. സൽമാനല്ലേ ആ നിൽക്കണെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. ഇവിടെ വാർന്നു. കുപ്പായത്തിന്റെ കുടുക്ക വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഇതല്ലേ ജാ നോക്കണ സംഭവം എന്ന് ചോദിച്ചപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് പരിശുദ്ധമായ ദീനിലേക്ക് വന്നത് മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ താരീഖിൽ കാണാം. ഞാനിത് പറഞ്ഞത് നബി തങ്ങൾ കുപ്പായിടാതിരിക്കലില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ സമയങ്ങളിലും അങ്ങനെയായിരുന്നു. അപ്പോ നെഞ്ച് പിളർന്ന അത്ഭുത സംഭവം ഉണ്ടായി എന്നല്ല, നെഞ്ച് കീറിയ സ്ഥലം അനസ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് വയസ്സ് കഴിഞ്ഞ് നബി തങ്ങളെ കൊടുന്നാക്കി ഹലീമ ബി റളിയല്ലാഹു അൻഹ പോയി. നബി തങ്ങൾ മുറ്റത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിക്കണേൻ്റെ ഇടയിൽ പെട്ടെന്ന് നബിനെ കാണാനില്ലാതായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മുത്തലിബ് എല്ലാ ഭാഗങ്ങളിലും അന്വേഷിച്ചു. കാണാനില്ലാതെ വന്നപ്പോൾ മൊത്തത്തിൽ വിളംബരം ചെയ്തു, മുഹമ്മദിനെ കാണാനില്ല എന്ന് പരസ്യം ചെയ്തു. എവിടെ അന്വേഷിച്ചിട്ടും കാണാനില്ല. അവസാനം മുഹമ്മദിനെ തിരിച്ചു കിട്ടിയാൽ ഒരൊട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം ദാനം ചെയ്യാമെന്ന് അബ്ദുൽ മുത്തലിബ് നേർച്ചയാക്കി.
പരിശുദ്ധമായ കഅബയുടെ അടുക്കൽ ചെന്ന് കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്തു. അപ്പോൾ ഒരു അശരീരി കേട്ടു. യമനിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട വഴിയിലേക്ക് പ്രവേശിച്ചാൽ വലതുഭാഗത്ത് കാണുന്ന മരത്തിന്റെ ചുവട്ടിൽ മുഹമ്മദ് ഉണ്ട് എന്നതായിരുന്നു അശരീരി. അബ്ദുൽ മുത്തലിബും വറഖത്ത് ബിൻ നൗഫലും അശരീരിയിൽ പറഞ്ഞ ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. യമനിലേക്ക് പോകുന്ന വഴിയിൽ വലതുവശത്ത് കണ്ട മരച്ചുവട്ടിൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരത്തിന്റെ ചില്ലകൾ ഒഴിച്ചുകൊണ്ട് കളിക്കുകയായിരുന്നു. അവിടുന്ന് നബി തങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന് അബ്ദുൽ മുത്തലിബ് തന്റെ നേർച്ച നിറവേറ്റുകയുണ്ടായി എന്നാണ്. ഞാനിത് പറഞ്ഞത് എന്തിനാ വെച്ചാൽ കുട്ടികൾക്ക് കുട്ടിയായ നബിനൊന്ന് പഠിപ്പിക്കണം ആദ്യം. നമ്മൾ ഈമാനിന്റെ അസ്ല് മുസ്തഫ നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വകുല്ലു മാ ആതാ ബിഹി റസൂലു ഫഹഖു തസ്ലീമു വൽ ഖബൂലു. സയ്യിദുനാ അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് വകുല്ലു മാ അതാ ബിഹി റസൂലു, അതാണ് ഈമാനിന്റെ അസ്ല് എന്ന് പറയുന്നത്. അതുണ്ടാവണമെങ്കിൽ മുത്തുനബിയോട് താല്പര്യമുണ്ടാവണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാൻ വേണ്ടി ഈ അഞ്ചു കൊല്ലം വേണമെങ്കിൽ നുണ പറയാതെ ഇരുന്നോക്കാം. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വാർഡുക്ക് മത്സരിക്കാണ്ട്, അപ്പൊ തൽക്കാലം നല്ല കുട്ടിയായിട്ട് ഈ അഞ്ചു കൊല്ലം നുണയൊന്നും പറയില്ല, തുണിങ്ങൊന്നും മടക്കി കുത്തൂല, നല്ല ആൾക്ക് ഇങ്ങനെ നിര്യാളുടെ താഴത്തേക്കൊന്നും വലിച്ചേക്കൂല, അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞ് മത്സരിക്കാനുള്ളതാണ്. നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട് നുബുവത്ത് കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ട് മൂന്നാമത്തെ വയസ്സിൽ നുണ അറിയാതിരിക്കാൻ കഴിയൂല. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകത. നബി തങ്ങളുടെ ഔറത്ത് പോലും ആരും കണ്ടിട്ടില്ല എന്നാണ്. കഅബ പുനർനിർമ്മിക്കാൻ വേണ്ടി കല്ല് കൊണ്ടുവരികയാണ് എല്ലാവരും. കഅബ നബി തങ്ങളുടെ കാലത്ത്, ഖുറൈശികളുടെ കാലത്ത് കഅബന്റെ പുനർനിർമ്മാണം നടന്നു. ആ പുനർനിർമ്മാണം നടക്കുന്ന സമയത്ത് എല്ലാവരും കഅബ ഉണ്ടാക്കാൻ വേണ്ടി കല്ല് കൊണ്ടുവരുന്നുണ്ട്. കല്ല് തലയിലേറ്റാൻ വേണ്ടിയിട്ട് തുണി അഴിച്ചിട്ട് തരിക ചിക്കാണ് എല്ലാവരും. അത് പ്രശ്നമില്ല, കാരണം കഅബയുടെ അടുത്ത് അവർ വസ്ത്രം ധരിക്കാതെ പലപ്പോഴും നിൽക്കലുണ്ട്. അതൊരു പ്രധാനപ്പെട്ട സംഭവമായിട്ടാണ് അവർ കണ്ടിരുന്നത്. എല്ലാവരും തുണി അഴിച്ചാണ് തലയിൽ വെച്ചു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസ്ത്രമഴിക്കാൻ ശ്രമിച്ചപ്പോഴേക്ക് ബോധരഹിതനായി. അങ്ങനെ പോലും നബി തങ്ങളുടെ ഔറത്ത് ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. കുട്ടികൾക്ക് ഈമാൻ ശരിയാണെങ്കിൽ മുഹമ്മദ് നബിന്റെ കുട്ടിക്കാലം മുതലെല്ലാം പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനിന് ഒറ്റ അസ്ലാണുള്ളത്, നബി തങ്ങളോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. മീസാണ്ട് എന്നുള്ളതിന്റെ തെളിവ് മുഹമ്മദ് നബി റസൂലാണ് എന്നുള്ളതാണ്. സ്വർഗമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്നുള്ളതാണ്. നരകമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്നുള്ളതാണ്. ഗൈബിയായ വിശ്വാസത്തിൽ ഒരു മനുഷ്യൻ ആദ്യമായി അനുഭവിക്കുന്ന അനുഭവം സക്കറാത്തുൽ മൗത്താണ്. പക്ഷെ ഇന്ന് വരെ അത് അനുഭവിച്ച ആരും നല്ല വേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല.
മറഞ്ഞ വിശ്വാസങ്ങൾ, ഗൈബിയായ വിശ്വാസത്തിൽ ഒരു മനുഷ്യൻ ആദ്യമായി അനുഭവിക്കേണ്ട അനുഭവം സക്കറാത്തുൽ മൗത്താണ്, മരണത്തിന്റെ വേദനയാണ്. എന്നാൽ ഇന്ന് വരെ മരിച്ചൊരാളും നല്ല വരുത്തുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെന്താ നമ്മളത് വിശ്വസിക്കുന്നതിന്റെ കാരണം? സക്കറാത്തുൽ മൗത്ത് എന്നത് വിശ്വസിക്കുന്നതിന്റെ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാകുന്നു എന്ന വിശ്വാസമാണ്. മീസാൻ എന്ന തുലാസ് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്ന വിശ്വാസം വന്നതാണ്. അത് നമ്മളെല്ലാവരും പരിശോധിച്ചാലും കാണാൻ പറ്റും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിൽ ആദ്യമായി വിശ്വസിച്ച ആള്. എന്തേ കാരണം? നബി തങ്ങളിൽ താല്പര്യം ഉണ്ടായതാണ്, അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ മഹാനവറുകൾ ശിർക്ക് ചെയ്തിട്ടില്ല എന്നത് ശരിയാണ്. പക്ഷെ ഇസ്ലാമിലേക്ക് വന്നതിൻ്റെ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താല്പര്യം വന്നു. കച്ചവടക്കാരനായിരുന്നു, കച്ചവടത്തിന് പോയി. കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു അത്ഭുതകരമായ സ്വപ്നം കണ്ടു. രാത്രി കടന്നുറങ്ങുന്ന സമയത്ത് ചന്ദ്രൻ ഉദിക്കാത്ത, ഉദിച്ചിട്ടില്ലാത്ത ഒരു ദിവസം പെട്ടെന്ന് ചന്ദ്രൻ ഉദിച്ചു വന്നതായിട്ട് സ്വപ്നം കണ്ടു. ഉദിച്ചു വന്നു എന്ന് മാത്രമല്ല, മാനത്തല്ല താഴത്താണ്, കുറച്ച് താഴത്താണ് ഉദിച്ചിട്ടുള്ളത്. ഉദിച്ചതിന് ശേഷം ആ ചന്ദ്രൻ ചെറിയ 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 കഷ്ണങ്ങളായി മാറി. എന്നിട്ട് മക്കയിലെ എല്ലാ പ്രധാനപ്പെട്ട വീടുകളിലേക്കും ഓരോ കഷ്ണങ്ങൾ ഇങ്ങനെ പോയി. ഉറക്കത്തിലാണെന്തും കാണാലോ, പോയി. കുറെ കഴിഞ്ഞ് പോയ കഷ്ണമൊക്കെ ഇങ്ങോട്ട് തന്നെ ഒന്ന്. എന്നിട്ടത് കൂടിയിട്ട് പഴയതുപോലെ വലിയൊരു ചന്ദ്രനായി രൂപാന്തരപ്പെട്ടു. ആ ചന്ദ്രൻ ഇങ്ങനെ ഇറങ്ങി വന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മടിയിൽ ഇങ്ങനെ വന്നിരുന്നപ്പോൾ മൂപ്പർ അതിങ്ങനെ അണഞ്ഞു കൂട്ടി ഇങ്ങനെ പിടിച്ചപ്പണ്ട് ഉണർന്നു. സ്വപ്നം കഴിഞ്ഞു. സാധാരണ കാണുന്ന സ്വപ്നം പോലെയല്ലാത്ത ഒരു സ്വപ്നമാണെന്ന് മനസ്സിലാക്കിയ മഹാനായ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു വേദപണ്ഡിതൻ അവിടെ ഉണ്ടായിരുന്നു. അയാളുടെ അടുക്കൽ ചെന്നു തൻ്റെ സ്വപ്ന വിവരം പറഞ്ഞ് അതിൻ്റെ തഅബീർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവസാന പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ടെന്നും നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിക്കും എന്നുമാകുന്നു ഈ സ്വപ്നത്തിന്റെ തഅബീർ എന്ന് പറഞ്ഞു. കച്ചവടം കഴിഞ്ഞ് നാട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ ലാനത്താക്കപ്പെട്ട അബൂജഹൽ ചെന്നിട്ട് ചോദിച്ചു, അബൂബക്കറെ, എൻ്റെ അടുത്ത് നാട്ടിലത്തെ വല്ല വിവരമുണ്ടോ എന്ന് ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നാട്ടിലത്തെ വിവരങ്ങളൊന്നും ഇല്ല പറഞ്ഞു. ആ എന്നാലേ എൻ്റെ വലിയൊരു ചെങ്ങായി ഉണ്ടല്ലോ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ഓൻ നബിയാണ് എന്നും പറഞ്ഞിങ്ങാണ്ട് ഇതീ കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് പറഞ്ഞു. വേഗം പെരെ പോയിട്ടൊന്ന് കുളിച്ചു തുണികുപ്പായൊക്കെ മാറ്റിയിട്ട് ഇലാ ഹദറത്തി ഹബീബിനാ റസൂലുള്ളാഹി, മുത്തുനബിയുടെ ഹദറത്തിൽ ചെന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, സത്യമാണ്. അള്ളാഹു എന്നെ നബിയാക്കി നിയോഗിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുണ്ട്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന് ഓതിക്കൊടുത്തു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തായാലും ഇസ്ലാമെന്ന് രാജിവെക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും മൂപ്പര് മുന്നോട്ട് പോവില്ല, എന്തായാലും ഒന്ന് രാജ്യം ഉണ്ടാവും എന്ന് ഉറപ്പിച്ചു ഒരു ദിവസം. എന്നാ അത് മിഅ്റാജിന്റെ പിറ്റേ ദിവസം. മിഅ്റാജിന്റെ പിറ്റേ ദിവസം എന്തായാലും ഒന്ന് സിദ്ദീഖുൽ അക്ബർ രാജിവെക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. കാരണം ഇന്നലെ രാത്രി ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങൾ കടന്ന് ബഹ്റുന്നൂർ എന്ന പ്രകാശത്തിന്റെ താഴ്വാരം വിട്ട് കടന്ന് സിദ്റത്തുൽ മുൻതഹ എന്ന അതിർത്തിയിലെ എലന്തമരവും കടന്ന് അള്ളാഹുവിന്റെ അർശിങ്കൽ ചെന്ന് മുനാജാത്ത് നടത്തി സംഭാഷണം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ മൂസ നബിയെ കണ്ട് ഒമ്പത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബൈത്തുൽ മുഖദ്ദസിൽ തന്നെ മടങ്ങിയെത്തി. അവിടെ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് തിരിച്ചെത്തി. ഇതൊക്കെ കൂടി ഇന്നലെ രാത്രി നടന്നു എന്നാണ് പറഞ്ഞത്. ഇന്നെന്തായാലും സിദ്ദീഖ് ഇസ്ലാമെന്ന് പോരുന്ന എല്ലാവർക്കും ഉറപ്പായിരുന്നു. അങ്ങനെ ഖുറൈശികൾ എന്നിട്ട് പറഞ്ഞു, അബൂബക്കറെ ഇന്ന് രാവിലത്തെ വർത്താനം കേട്ടോ ചോദിച്ചു. എന്തേന്ന് ചോദിച്ചു. ആ ഇന്ന് രാവിലെ ഉണ്ടൊരു വർത്താനം പറഞ്ഞിട്ട് അതാ കേക്കണ്ട് പറഞ്ഞു. നിങ്ങളൊന്ന് പറയും എന്തേ ഉണ്ടായി എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഇന്നലെ രാത്രി ഉറങ്ങണോടത്ത് നിന്നാണ് നീച്ചിട്ട് നമ്മൾ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് ദിവസമൊക്കെ കുതിരപ്പുറത്ത് യാത്ര ചെയ്താൽ മാത്രം എത്താറുള്ള ബൈത്തുൽ മുഖദ്ദസിൽ പോയി എന്നാണ്. അവിടെ ചെന്ന് കണ്ടെന്നാ അവിടെ പാർത്തിക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടുന്ന് ഏഴ് ആകാശം പോയി. അള്ളാനൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയ വഴിക്ക് തിരിച്ച് നേരം വെളുത്തപ്പോ അതിന് കിടക്കപ്പായിൽ വന്ന് കിടന്നു എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആകെ ഒരു കാര്യമാണ് അറിയേണ്ടത്, ഇതിൻ്റെ നബി പറഞ്ഞ തന്നെയാണോ എന്നറിയണം. സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ നബി ഇത് പറഞ്ഞ തന്നെയാണോ? ഓല് പറഞ്ഞു, ആ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞു. അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് ഈമാൻ പറഞ്ഞ സാധനം. മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് ഈമാൻ. യുക്തിവാദം, നിരീശ്വരവാദം, ലിബറലിസം, സ്ത്രീപക്ഷപാതം, സർവമത സത്യവാദം, അങ്ങനെ ഒരുപാട് സാധനം ഇന്ന് ഭൂമിയിലുണ്ട്. എല്ലാതിൻ്റെയും കാരണം ഒറ്റ ഒന്നാണ്, മുഹമ്മദ് നബിയോടുള്ള താല്പര്യക്കുറവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വിദേഹത്തിൻ്റെയും കാരണം അതന്നെയാണ്. പെട്ടെന്ന് മനസ്സിലാവൂല എന്നേ ഉള്ളൂ. വിദേഹത്തിൻ്റെയും കാരണം അതാ. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ അടിയും പിടി ഉണ്ടായാലും രണ്ട് മാസമാണ്. ഒന്ന് റമദാൻ മാസവും ഒന്ന് റബീഉൽ അവ്വലാണ്. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ അടിയും പിടി ഉണ്ടാകുക രണ്ട് മാസമാണ്. റമദാൻ മാസത്തിലെ ആൾക്കാർക്ക് തോനെ കൂലി ഇട്ടല്ല, അപ്പൊ എങ്ങനെയൊക്കെ ഒന്ന് മുടക്കുക എന്നുള്ളതാണ് പദ്ധതി. റബീഉൽ അവ്വൽ ഇങ്ങോട്ട് ആവുമ്പോ ഒരു മുഹറം കഴിഞ്ഞാൽ തന്നെ തുടങ്ങും മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന് ഇലക്ട്രിക്കൽ പോസ്റ്റും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് നബിദിനം അനിസ്ലാമികമാകുന്നു.
ഒരു സഫറാവുമ്പോത്തിന് തുടങ്ങും. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക രണ്ട് മാസമാണ്. മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് ഈമാന്റെ അസ്ല്. അതാണ് പോയാൽ അതിൻ്റെ ഒപ്പം സിറാത്ത് പാലം പോകും, ജന്നത്ത് പോകും, നാറ് പോകും, എല്ലാ സംഗതിയും പോകും. അതുകൊണ്ട് കുട്ടികൾക്ക് നബി തങ്ങളെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താരീഖ് വളരെ ചെറുപ്പം മുതലുള്ള താരീഖ് തന്നെ പഠിപ്പിക്കണം. ആറാമത്തെ വയസ്സിൽ ആദ്യമായി മുസ്തഫ നബി തങ്ങൾ മദീനയിൽ പോയി. പിന്നീട് രണ്ടാമത് പോയത് അൻപത്തിമൂന്നാമത്തെ വയസ്സിലാണ്. ആറാം വയസ്സ് എന്ന് പറഞ്ഞാൽ ഓർമ്മ തുടങ്ങണതിൻ്റെ മുന്നുള്ള കാലാണ്. അമ്പത്തിമൂന്നാമത്തെ വയസ്സ് എന്ന് പറഞ്ഞാൽ ഓർമ്മ തെറ്റ് തുടങ്ങണ കാലാണ്. ഷുഗറൊക്കെ കൂടിയും കൂടിയിട്ട് ഇങ്ങനെ ഓർമ്മ തെറ്റങ്ങനെ തുടങ്ങണ കാലാണ് അമ്പത്തിമൂന്ന്. ആറാം വയസ്സിൽ പോയപ്പോഴുള്ള അനുഭവം അൻപത്തിമൂന്നിൽ പോകുമ്പോൾ പറഞ്ഞു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറെ അത്ഭുതമുള്ളൊരു കാര്യമുണ്ട്. നമ്മളൊക്കെ അപ്പം ഉമ്മ പ്രസവിച്ചതാണ്. ഈ ഇരിക്കണ എല്ലാവരും ഉമ്മാര് പ്രസവിച്ചേക്കാരം. അല്ലാതെ ഇപ്പോൾ പാറൻ്റെ ഉള്ളിൽ നിന്ന് സാലി നബിയുടെ ഒട്ടകം മാത്രമാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഉമ്മ പ്രസവിച്ചതാണ്. നമ്മളമ്മ നമ്മളെ പ്രസവിക്കണ സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് മൂന്നാൾക്കാർ അവിടെ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ഉമ്മയും ഉമ്മാൻ്റെ അമ്മയും പിന്നെ നഴ്സോ കൂടിയായിട്ട് നാലാളുണ്ടാവും, ഇല്ലെങ്കിൽ മൂന്നാളെന്തായാലും ഉണ്ടാവും. ഈ മൂന്നാളെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയില്ല. എന്നാൽ മുഹമ്മദ് നബിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഓർമ്മ ഉണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല പറയുകയും ചെയ്തിട്ടുണ്ട്, ഇന്ന ആൾക്കാരൊക്കെയാണ് ഉണ്ടായിരുന്നത്. ആറാം വയസ്സോടെ വെക്കട്ടെ, അതിൻ്റെ മുന്നത്തെ തന്നെ ഓർമ്മ ഉണ്ട്. ആദ്യത്തത് ഏതായാലും ഓർമ്മ ഉണ്ട്. അൻപത്തിമൂന്നിൽ പോകുമ്പോൾ സിദ്ദീഖുൽ അക്ബർ കൂടെയുണ്ട്. മദീനയുടെ അതിർത്തിയിലെത്തുമ്പോൾ പറയാൻ തുടങ്ങി, സിദ്ദീഖെ, ഞാൻ ആടിനെ നോക്കിയത് ആ മലഞ്ചെരുവിലാണ്, ഞാൻ കുട്ടികളോടൊത്ത് കളിച്ചിരുന്നത് ഈ പറമ്പിലാണ്, ഞാൻ നീന്താൻ പഠിച്ചത് ആ കുളത്തിൽ നിന്നാകുന്നു. അങ്ങനെ ഓരോന്നിങ്ങനെ ചൂണ്ടിക്കാണിച്ച് അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ പേരൊക്കെ ഇങ്ങനെ പറയാണ്. ആറിൽ നടന്നത് അൻപത്തിമൂന്നിൽ. നബി തങ്ങളുടെ ഓർമ്മ അതിനപ്പുറത്തേക്കും പോകുമെന്നാണ്. ഈ ഓർമ്മക്ക് ബാക്കുണ്ട്, ഓർമ്മക്ക് മുമ്പുണ്ട് എന്നാണ്. ഓർമ്മ ബാക്കിലേക്കും ഓർമ്മ മുന്നിലേക്കും ഉണ്ടാവും. നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുകയാണെങ്കിലേ ഞാനീ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഇന്ന് രാവിലെ പല്ലേച്ചത് ഇപ്പം എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഇന്നലെ രാവിലെ പല്ലേച്ചത് ഓർമ്മ ഉണ്ടാവും. മിഞ്ഞാന്ന് പല്ലേച്ചത് ഓർമ്മ ഉണ്ടാവും. ഒരു മാസം മുമ്പ് പല്ലേച്ചത് ഓർമ്മ ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒരു സ്ഥലവും സമയമൊന്നും കറക്റ്റ് ആവൂല എന്നേ ഉള്ളൂ. നാളെ പല്ലേക്കണമെന്ന് ആലോചിച്ചേക്കാണെങ്കിൽ ഓർമ്മ വരും. ഓർമ്മ ബാക്കിൽക്കുണ്ട്, ഓർമ്മ മുന്നിക്കുണ്ട്.
അങ്ങനെ ഒരാൾക്ക് തൻ്റെ ഹിസാബ് ഓർമ്മയിൽ വന്നാൽ അവന് സംസാരിക്കാൻ കഴിയില്ല എന്ന് മഹാനായ സയ്യിദ്നാ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു തൻ്റെ അവാരിഫുൽ മആരിഫിൽ പറഞ്ഞിട്ടുണ്ട്. വർത്താനം പറയണതിൻ്റെ ഒരു കാരണം ഹിസാബ് ഓർമ്മ വരാത്തതാണ് എന്നാ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അപാരമായ ഓർമ്മശക്തിയായിരുന്നു. എല്ലാ മനുഷ്യനും മറ്റുള്ള മനുഷ്യരെ മറക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സമയമാണ് സിറാത്ത് പാലം. എല്ലാവരും മറക്കണ ഒരു സന്ദർഭമാണ് സിറാത്ത് പാലം. വാപ്പ മക്കളെ ഓർക്കുക പാലം കടന്നതിൻ്റെ ശേഷമുള്ളൂ. മക്കൾ മാതാപിതാക്കളെ ഓർക്കുക പാലം കടന്നതിൻ്റെ ശേഷമാണ്. പാലം കടക്കുന്നതിന് മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാന്റെ അസ്ലാണ്. വാപ്പാർക്ക് മക്കളെ ഓർമ്മ വരിക സിറാത്ത് പാലം കടന്നിട്ടാണ്. ഇമ്മാർക്ക് മക്കളെ ഓർമ്മ വരിക സിറാത്ത് പാലം കടന്നിട്ടാണ്. മക്കൾക്ക് മാതാപിതാക്കളെ ഓർമ്മ വരിക പാലം കടന്നതിന് ശേഷമാണ്. ഒരിക്കലൊരു സഹാബി നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, പൊന്നാരൻ നബിയെ, എനിക്ക് മഹ്ശറെ നിങ്ങളൊന്ന് കാണാൻ, ഇനി ഞാൻ എവിടെ തെരഞ്ഞോക്കുണ്ട് എന്ന് ചോദിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് എന്നെ കാണാമെന്ന് പറഞ്ഞു. ആ സഹാബി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അവിടെ കണ്ടില്ലെങ്കിൽ ഞാൻ എന്താ കാട്ടുക എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് തൂക്കുന്ന മീസാൻ എന്ന തുലാസിന്റെ അടുക്കൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അവിടെയും കണ്ടില്ലെങ്കിൽ ഞാൻ എന്താ കാട്ടുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹൗലുൽ കൗസർ എന്ന പാനീയം മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, പൊന്നാർ നബി, എനിക്ക് എന്തായാലും നിങ്ങളെ കാണാതിരിക്കാൻ പറ്റൂല, അവിടെയും കണ്ടില്ലെങ്കിൽ ഞാൻ എവിടെ നോക്കണ്ടതെന്ന് ചോദിച്ചോ. പറഞ്ഞു, സഹാബ, സിറാത്ത് പാലം കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ പോകൂല എന്ന് പറഞ്ഞു. ഓരോ മനുഷ്യനും കിടക്കുമ്പോ അല്ലാഹുമ്മ സല്ലിം സല്ലിം, പഠിച്ചോനെ ഓനാണ് കഴിച്ചിലാക്ക് ഓനാണ് കഴിച്ചിലാക്ക് എന്ന് പറഞ്ഞു കണ്ട് നിൽക്കുന്ന പതിനഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഒരാളെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല. ഇവിടെ നിൽക്കട്ടോ ഒരു പതിനഞ്ച് മിനിറ്റ് അപ്പ വരട്ടോ പറഞ്ഞാൽ എന്നാ പിന്നെ ഇജ് വന്നിട്ട് വിളിക്കട്ടോ അറിയും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒരാളെ കാത്തിക്കാൻ പറ്റൂല, ഒരു മുപ്പത് മിനിറ്റ് ഒരാളെ കാത്തിക്കാൻ പറ്റൂല. മഹ്ശർ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം വർഷമാണ്. മഹ്ശറ എന്ന് പറഞ്ഞത് ചുരുക്കി കൂട്ടിയാൽ അമ്പതിനായിരം കൊല്ലാണ്. അമ്പതിനായിരം കൊല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിറാത്ത് പാലത്തിന്റെ അടുക്കൽ നമ്മളെയും കാത്തു നിൽക്കും. അങ്ങനെ നബിക്ക് മാത്രമേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയൂല. ഇതൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ ഈമാൻ തെറ്റൂല. ഈമാൻ പോണേന് ആകെ ഒരു കാര്യമുള്ളൂ, മുഹമ്മദ് നബിനെ പഠിപ്പിക്കാത്തതാണ് ഈമാന്റെ പ്രശ്നം സല്ലല്ലാഹു അലൈഹി വസല്ലം. വിമർശകന്മാരൊക്കെ മുഹമ്മദ് നബിനെയാണ് വിമർശിക്കുക. ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മുഹമ്മദ് നബിനെയാണ്, കാരണം ഇസ്ലാമിന്റെ തെളിവ് മുഹമ്മദ് നബിയാണ്. ഖുർആൻ ഖുർആനാകുന്നു എന്നതിന്റെ തെളിവ് മുഹമ്മദ് നബി റസൂലാണ് എന്നതാണ്.
അല്ലേ? ഖുർആൻ ഖുർആനാണെന്നുള്ളതിന് എന്ത് തെളിവുള്ളത്? പരിശുദ്ധ ഖുർആൻ ഖുർആനാകുന്നു എന്നതിന്റെ തെളിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാകുന്നു എന്നതാണ്. അതുകൊണ്ട് നബിതങ്ങളിൽ വിശ്വാസം വന്നാലേ ഈമാൻ വരുള്ളൂ. അല്ലെങ്കിൽ യുക്തിവാദിയാവും, ലിബറലിസ്റ്റാവും, നിരീശ്വരവാദിയാവും, സർവമതസത്യവാദിയാവും, സ്ത്രീപക്ഷവാദിയാവും, പല സംഭവവും. അതുകൊണ്ടാണെങ്കിൽ എന്ത് വേണം? കുട്ടികൾക്ക് നബിതങ്ങളെ പഠിപ്പിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ വിവാദങ്ങൾ ഏറുന്ന കാലമാണ്, കുറയണ കാലമല്ല. എല്ലാ കാര്യവും വിവാദമാവും, അങ്ങനത്തെ ഒരു കാലമാണ്. പുതിയ പുതിയ വിവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് വന്നൊരു വിവാദമുണ്ട്. ഒരിക്കൽ ഒരാൾ നബിതങ്ങൾക്ക് കുറച്ച് കള്ള് കൊണ്ടേ കൊടുത്തു എന്നാണ്, ലേശം കള്ള്. അപ്പൊ അള്ളാൻ റസൂൽ അത് മേടിച്ചിട്ട് ചോദിച്ചു, അല്ലടാ ഇത് ഇജ്ജ് മറച്ചു പിടിച്ചിട്ട് തന്നെയല്ലേ കൊടുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതേ നബിയെ, ഞാൻ അത് ഇല കൊണ്ട് മറച്ചു പിടിച്ചാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. ആ എന്നങ്ങോട്ട് കാട്ടിക്കാരനാണ്ട് വാങ്ങി കുടിച്ചു എന്നാണ്. ഇതുണ്ട് കേൾക്കുമ്പോ നമുക്ക് എന്താ തോന്നുക ശരിക്ക്? അടച്ചോനെ എന്തെങ്കിലും പറ്റിപ്പോയോന്നാവട്ടോ, ഇതുവരെ പറഞ്ഞതൊക്കെ ബാത്തിലായോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈമാൻ ഉണ്ട് എന്ന് പറഞ്ഞതിന് ഒരർത്ഥമില്ല. ഇൻ്റെ നബിൻ്റെ ഇരുന്ന് അങ്ങനെ പറ്റൂലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈമാൻ കറക്റ്റാണ്. മറുപടി പിന്നെയാണ്, മറുപടി ഒന്നും ആവശ്യമില്ല. പതിനായിരം ചോദ്യം അതിന് ഉത്തരം പഠിച്ചെങ്ങാണ്ട് മുസ്ലിമായി എന്ന് വിചാരിക്കുക. പതിനായിരത്തി ഒന്നാമത്തെ ചോദ്യം വരുമ്പോൾ എന്താ കാട്ടുക? ഈമാൻ എന്ന് പറഞ്ഞാൽ ചോദ്യോത്തരമൊന്നുമല്ല. മുസ്തഫായ നബിനോട് എത്രയാണ്ട് താല്പര്യമുണ്ടോ അതാണ് ഈമാന്. ഇൻ്റെ നബിൻ്റെ ഇരുന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റൂല എന്ന് വിശ്വസിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഈമാൻ കറക്റ്റാണ്. മറുപടി രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം ഈമാനാണ്. ഇത് നമുക്ക് സ്വഹാബത്തിനെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഉമർ അലി അള്ളാഹുവിനെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ഉസ്മാൻ അലി അള്ളാഹുവിനെ പരിശോധിച്ചാൽ കാണാൻ പറ്റും. ആരെ പരിശോധിച്ചാലും കാണാം. മറുപടി രണ്ടാമത്തെ ഒരു കാര്യം. വേറൊരു പുതിയ വിവാദമുണ്ട്. എന്താണെന്നറിയോ? ഒരിക്കൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ ചെന്നു. അപ്പോൾ അവിടെ ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടായിരുന്നു. നബിയെ കണ്ടപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, ഒരാട്ടിടയന്റെ കൂടെ ശയ്യ പങ്കിടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുകളോട് അവൾക്കൊരു കൂട്ട് വസ്ത്രം വാങ്ങിക്കൊടുത്ത് പറഞ്ഞേക്കാൻ വേണ്ടി നബി തങ്ങൾ നിർദ്ദേശിച്ചു. ഇതാണ് സംഭവം. ഇതിപ്പോ ഇങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? എടച്ചോനെ ഏത് പെണ്ണായിരുന്നു എന്നാവോ പറ്റിച്ചോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈമാണ്ട് എന്ന് പറഞ്ഞതിന് ഒരർത്ഥമില്ല. അല്ല, എൻ്റെ നബിൻ്റെ ഇരുന്ന് അങ്ങനെ ഒരു അബദ്ധമൊന്നും പറ്റൂല എന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഈമാൻ കറക്റ്റാണ്. മുഹമ്മദ് നബിയിൽ വിശ്വാസം വരാതെ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാഹുവിൽ വിശ്വാസം വരൂല.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈമാൻ കൊള്ളാതെ മുഹമ്മദ് നബി പറഞ്ഞ അള്ളാഹുവിൽ ഈമാൻ കൊള്ളാൻ കഴിയൂല. ജൂതന്മാര് കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, മുഹമ്മദ് നബിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ജൂതന്മാര് കാഫിറ എന്തേ കാരണം? അള്ളാഹുവിൽ വിശ്വാസമില്ലായിട്ടൊന്നല്ല, ഓല അള്ളാഹു തആലാക്ക് തന്നെ ഇബാദത്ത് ചെയ്യണത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ സംരക്ഷിക്കുന്നത് ജൂതന്മാരാണ്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ സംരക്ഷിക്കുന്നത് ജൂതന്മാരാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ സംരക്ഷിക്കുന്നത് ജൂതന്മാരാണ്. യാക്കൂബ് നബിയുടെയും യൂസുഫ് നബിയുടെയും ഖബറുള്ളത് ഇബ്രോൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹറം ഇബ്രാഹിം എന്നാണ് അതിന്റെ അറബിയിലുള്ള പേര്. പള്ളിയുടെ ഉള്ളിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറുണ്ട്. അതിനോട് ചേർന്ന് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറുണ്ട്. അതിനോട് ചേർന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറുണ്ട്. മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ അവകാശം നൽകപ്പെടാറുണ്ട്. പള്ളിന്റെ ഉള്ളിൽ ഇബ്രാഹിം നബിയുടെ ഖബർ പള്ളിന്റെ ഉള്ളിലായതുകൊണ്ട് ഇബ്രാഹിം നബിയുടെ ഖബർ മുസ്ലിങ്ങൾക്ക് സന്ദർശിക്കാം. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ മുസ്ലിങ്ങൾക്ക് സന്ദർശിക്കാൻ പ്രയാസാണ്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയില്ല. എന്നാൽ ജൂതന്മാരത് സംരക്ഷിക്കണില്ലേ? എന്താ പോലെ കുഴപ്പം? ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബർ ജൂതന്മാരടുത്താണ്. ജൂതന്മാരുടെ തൗറാത്ത് പാരായണം എന്ന പേരിൽ ഇന്ന് യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ കുറെ ഉണ്ടാവും. അതൊക്കെ ദാവൂദ് നബിയുടെ ഖബറിന്റെ അടുത്താണ്. മുസ്ലിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ അവസരം കൊടുക്കാറുണ്ട്. തൗറാത്ത് ജൂതന്മാർ സ്ഥിരമായി, നമ്മളെ പഴയ കാലത്ത് യാമം മുറിയാതെ എന്ന് പറയല്ലോ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി ആളുകൾ പാരായണം ചെയ്യുന്ന സ്ഥലമാണ് സയ്യിദുനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറുള്ള സ്ഥലം. എന്താ അവർക്ക് കുഴപ്പം? മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലാത്തതാണ് പ്രശ്നം. ഈമാന്റെ അസ്ല് മുഹമ്മദ് നബിയിലുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ക്രിസ്ത്യാനികൾ കാഫിറായത് അള്ളാഹുവിൽ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല. ക്രിസ്ത്യാനികൾ കാഫിറായത് മുഹമ്മദ് നബിയിൽ താല്പര്യമില്ലാത്തതിനാലാണ്. അതുകൊണ്ട് ഈമാന്റെ അടിസ്ഥാനം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. അത് കുട്ടികളെ നല്ലോണം പഠിപ്പിക്കണം, നല്ലോണം പഠിപ്പിക്കണം.